നമസ്കാരം സുഹൃത്തുക്കളെ, പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതിയുടെ നന്ദികേശ ശിരസ്സിന്റെ പണി പുരോഗതിയിലാണ്. നമ്മുടെ കേടുപാടുകളൊക്കെ മാറ്റി നല്ല രീതിയിൽ വീണ്ടും പണിഞ്ഞ് പെയിൻ്റ് അടിച്ചെടുക്കാനുള്ള ദൗത്യത്തിലാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളിവിടെ തന്നെ നിന്ന് ഫുള്ള് ഇത് ചെയ്യിക്കുന്നുണ്ട്. പണിയൊന്നും നിർത്തി വെച്ചിട്ടില്ല, പണി ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. അതാരുണ്ടെങ്കിലും ഇല്ലേലും പണി കൃത്യമായിട്ട് ചെയ്യണമെന്നുള്ള ഒരു വാശിയോട് കൂടിയാണ്. ഇത് നമുക്ക് ഓച്ചിറ കൊണ്ടുപോകണമല്ലോ, ഓച്ചിറ കൊണ്ടുപോകാൻ വേണ്ടിയാണല്ലോ നമ്മളെല്ലാവരും മെനക്കെട്ട് ഇറങ്ങുന്നത്. നമുക്ക് ഓ ഓച്ചിറ ഈ ഓണാട്ടുകടക്കാർ അല്ലെങ്കിൽ ഓച്ചിറക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഓണമല്ലല്ലോ നമുക്ക് മെയിൻ. ഇരുപത്തെട്ടാം ഓണമെന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഓച്ചിറക്കാർ. അപ്പോൾ എല്ലാവർക്കും ഈ കാളകെട്ട് ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മളെല്ലാം ഇതിനകത്ത് നിലകൊള്ളുന്നത്. അപ്പോൾ ഇതിന് കേടുപാട് വന്നാൽ നമ്മളതിനെ കേട് മാറ്റി കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാറ്റി കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷം നമുക്ക് ചെറിയ മെയിൻ്റനൻസൊക്കെ ചെയ്ത് കൊണ്ടുപോകാം. ഈ ഒരു വർഷവും കൂടെ നമുക്ക് കൊണ്ടുപോകാം എന്നാണ് പിള്ളേർ പറയുന്നത്. ഇത് മെയിൻ്റനൻസ് ചെയ്യുന്ന പിള്ളേർ പറയുന്നത് ഈ ഒരു വർഷവും കൂടെ നമുക്കിത് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാം. അടുത്ത വർഷം പിന്നെ നമുക്ക് കൂടി ആലോചിച്ച് എന്തുവാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഓച്ചിറ വല്യച്ഛൻ എന്തെങ്കിലും അത്ഭുതം കാണിച്ചാൽ നമുക്ക് അടുത്ത വർഷം ഇത് തന്നെ കൊണ്ടുപോകാൻ പറ്റിയാൽ നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ പണി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഒട്ടിച്ച് എടുക്കുക. കള്ളന്മാരെ ഒഴിവാക്കി വേറെ പിള്ളേരാണ് ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മുടെ പൈസ മേടിച്ച് അവന്മാർ തിന്നാനുള്ള അവസരം നമ്മളെന്തായാലും ഉണ്ടാക്കത്തില്ല. നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം ഇതിന് നമുക്ക് എത്ര രൂപ ചിലവാകും എന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. ഇപ്പം നമുക്ക് മുൻതൂക്കം പണി ചെയ്ത് തീർക്കുക. ഇരുപത്തെട്ടാം ഓണത്തിന് മുമ്പ് പെയിൻ്റൊക്കെ നല്ലപോലെ ഉണങ്ങണം. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ ഇത് ചെയ്ത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മുൻതൂക്കം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വലിയ പാടുകളായിരുന്നു. കണ്ടോ, ഒട്ടിച്ച് അവർ ധ്രുവ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നാളെ താഴെയൊക്കെ മിഷ്യൻ വെച്ചടിച്ച് റെഡിയാക്കും. അപ്പം ഞങ്ങൾ അഞ്ചാറ് പേര് ഇവിടെ തന്നെ ഉണ്ട്, കുഴപ്പമില്ല. ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ട്. ഇതിനി പണിഞ്ഞ് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടോ ഞങ്ങൾ ഇനി വേറെ എന്ത് കാര്യത്തിനായാലും പോകുന്നോളെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പണിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്, ആരും ഒന്നിനും പോകാതെ എന്തായാലും ഇത് വൃത്തിയാക്കി ഇറക്കിയിട്ടുള്ള കാര്യമുള്ളതെന്ന് കരുതി നിൽക്കുവാണ്. എൻ്റെ കണ്ണിൻ്റെ അടിഭാഗമൊക്കെ നമ്മൾ ഒട്ടിച്ചതാണ്. ഇതുണ്ടോ, ഇതിൻ്റെ മൂലയെന്ന് പറഞ്ഞ ഒരു ഭാഗം മൊത്തം പോയതാണ്. അതെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മിഷ്യൻ ഇട്ട് നാളെ റൗണ്ട് ചെയ്തൊക്കെ എടുക്കാം നമുക്ക്. കുഴപ്പമില്ല, നമുക്ക് പണിഞ്ഞെടുക്കാം. ഇത് പറ്റിയതെന്ന് പറഞ്ഞാൽ ഇത് പച്ചത്തടി പെയിൻ്റ് അടിച്ചിഞ്ഞ് തന്നതാണ്, ഉള്ള് നീറിപ്പോയതാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അന്ന് നമ്മൾ എടുക്കാൻ പോയപ്പോൾ, ഇന്നലെയാണ് നമ്മുടെ കമ്മിറ്റി അംഗങ്ങളൊക്കെ പറയുന്നത്, എടുക്കാൻ പോയപ്പോൾ പെയിൻ്റ് അടിക്കുന്ന പിള്ളേർ പറഞ്ഞെന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, ഇപ്പം പണിഞ്ഞിങ്ങോട്ട് തന്നതേ ഉള്ളു, ഞങ്ങൾ പെയിൻ്റ് അടിക്കുവാന്ന് പറഞ്ഞെന്ന്. അതൊക്കെ ഇപ്പോഴാണ് നമ്മൾ അറിയുന്ന പോലും. എന്നിട്ട് അവരത് അംഗീകരിക്കുന്നില്ലെന്നുള്ളതാണ്. നമുക്ക് ഈ ഭാഗമൊക്കെ പോയി എല്ലാം അറക്കപ്പൊടിയും പശയായിട്ട് ചേർത്ത് ഒട്ടിച്ചൊട്ടിച്ചെടുക്കുവാണ്.
കുഴപ്പമില്ല, നമ്മൾ പണിഞ്ഞ് വൃത്തിയാക്കി എന്തായാലും നമുക്ക് ഈ പ്രാവശ്യം കൂടെ കൊണ്ടുപോകാം. അടുത്ത പ്രാവശ്യം ഈ പറയുന്ന പോലെ എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അടുത്ത പ്രാവശ്യം കൊണ്ടുപോകാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ. നല്ല രീതി വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ചെടുത്താൽ ചിലപ്പോൾ നമുക്ക് അടുത്ത വർഷം ചിലപ്പോൾ ഓച്ചിറ വലിയച്ഛൻ നമുക്കൊരു ഇത് വന്നാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയേക്കും. ഈ വായുടെ ഒരു മൂല മൊത്തം പോയതാണ്. അതൊട്ടിച്ച് പിള്ളേരൊരു പരുവം ഇത് ചെയ്ത് വെച്ചേക്കും. നാളെ ഇനി മിഷ്യൻ ഇട്ട് റൗണ്ട് ചെയ്ത് നമുക്ക് വൃത്തിയാക്കിയെടുത്ത് പെയിൻ്റൊക്കെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് റെഡിയാക്കാം. അപ്പം നമ്മുടെ പൗരസമിതിയിലെ അംഗങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ എന്തുവാണെന്ന് അറിയാൻ വേണ്ടി ഞാനൊരു വീഡിയോ എടുത്തതാണ്. പണി നടന്നുകൊണ്ടിരിക്കുവാണ്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. നമുക്കാരോടും പിണക്കമോ കാര്യങ്ങളോ എടുത്ത് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ ഉദ്ദേശം എന്താണ്? ഇതിനെ എങ്ങനെ ആയാലും നമുക്ക് കെട്ടിയൊരുക്കി ഓച്ചിറ കൊണ്ടുപോകണം, മംഗളമായിട്ട് ആ ഒരു കാര്യം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെ നിൽക്കുന്നവർക്ക് ഇവിടെ വന്ന് സഹകരിക്കാം. അതല്ല വേറെ എന്തെങ്കിലും ഇതിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ സഹകരിക്കാതെ നിൽക്കാം. അത് അവരവരുടെ ഇഷ്ടം. നമുക്കതിനെപ്പറ്റി അറിയാനുള്ള ഇതുമില്ല, പറയുന്നുമില്ല. ഇതുണ്ട് ഇവിടെയൊക്കെ നമ്മൾ രണ്ടടി നീളത്തിൽ ബോർഡുണ്ടായിരുന്നതാണ്. അത് പശയും പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എല്ലാം വാരി പറ്റിച്ചൊട്ടിച്ചിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് മെഷീൻ ഇട്ടത് ക്ലിയർ ചെയ്ത് എടുക്കാം. പണി നല്ല രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മേൽനോട്ടത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്, വീണ്ടും കാണാം.